പത്താം ക്ലാസ്സിൽ മികച്ച വിജയം കൈവരിച്ചവർക്ക് പ്ലസ് വണ്ണിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കൽ ആരംഭിച്ചു കഴിഞ്ഞു. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ബോണസ് പോയിന്റ് എന്നത്. ബോണസ് പോയിന്റ് എങ്ങനെ ലഭിക്കുമെന്നും ആർക്കെല്ലാം ലഭിക്കുമെന്നും നോക്കാം. എസ് എസ് എൽ സി പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ലഭിച്ചവർക്ക് പ്ലസ് വൺ പ്രവേശനത്തിൽ ബോണസ് പോയിന്റ് ലഭിക്കില്ല. അതേസമയം എഴുത്ത് പരീക്ഷയിൽ തന്നെ എ പ്ലസ് ലഭിച്ചത് കാരണം ഗ്രേസ് മാർക്ക് ലഭിക്കാത്തവർ അർഹരാണെങ്കിൽ പ്ലസ് വൺ പ്രവേശനത്തിന് ബോണസ് പോയിന്റ് നൽകും. വിവിധ കാറ്റഗറിയിൽ കൂടുതൽ ബോണസ് പോയിന്റ് അർഹതയുണ്ടെങ്കിൽ പരമാവധി പത്തായി നിജപ്പെടുത്തിയിട്ടുണ്ട്. ബോണസ് പോയിന്റ് ലഭിക്കുന്ന വിഭാഗങ്ങൾ ഇനി പറയുന്നവയാണ്. കൃത്യനിർവഹണത്തിനിടെ മരിച്ച ജവാന്മാരുടെ മക്കൾ, അതായത് നിയമപരമായി ദത്തെടുത്തവർക്കും ഇത് ബാധകമാണ്. അവർക്ക് അഞ്ച് ബോണസ് പോയിന്റ് ലഭിക്കും. അതുകൂടാതെ ജവാന്മാർ, എക്സ് സർവീസുകാർ, അതായത് ആർമി, നേവി, എയർഫോഴ്സ് മുതലായവ മാത്രം, അവരുടെ മക്കൾ അല്ലെങ്കിൽ നിയമപരമായി ദത്തെടുത്ത മക്കൾ, അവർക്ക് മൂന്ന് ബോണസ് പോയിന്റുകളാണ് ലഭിക്കുന്നത്. ഇനി മറ്റൊന്ന് എൻ സി സി, അതായത് എഴുപത്തിയഞ്ച് ശതമാനത്തിൽ കുറയാതെ ഹാജർ സർട്ടിഫിക്കറ്റ് നിർബന്ധമായ N C C, scout and guide, Rashtrapati Puraskar, Rajya Puraskar നേടിയവർക്ക് മാത്രമാണ് സ്കൗട്ട് ആൻഡ് ഗൈഡിലെ ഈ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് എന്നിവർക്ക് രണ്ട് ബോണസ് പോയിന്റുകൾ ലഭിക്കും. ഇനി എ ഗ്രേഡ് കരസ്ഥമാക്കിയിട്ടുള്ള അല്ലെങ്കിൽ എ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് ഉള്ള ലിറ്റിൽ കൈറ്റ്സ് അംഗത്തിന് ഒരു ബോണസ് പോയിന്റാണ് ലഭിക്കുന്നത്. അപേക്ഷിക്കുന്ന സ്കൂളിൽ പത്താം തരം പഠിച്ച വിദ്യാർത്ഥിക്ക് രണ്ട് ബോണസ് പോയിന്റ് ലഭിക്കും. താമസിക്കുന്ന ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനിലെ സ്കൂളാണെങ്കിൽ രണ്ട് ബോണസ് പോയിന്റ് ലഭിക്കും. വിദ്യാർത്ഥിയുടെ താലൂക്കിലെ തന്നെ സ്കൂളിലാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഒരു ബോണസ് പോയിന്റാണ് ലഭിക്കുന്നത്. ഇനി government aided higher secondary school ഇല്ലാത്ത പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് അതേ താലൂക്കിലെ മറ്റ് സ്കൂളുകളിൽ രണ്ട് ബോണസ് പോയിന്റ് ലഭിക്കും. കേരള സിലബസിൽ എസ് എസ് എൽ സി ജയിച്ചവർക്ക് മൂന്ന് ബോണസ് പോയിന്റ് ഓട്ടോമാറ്റിക്കലി ലഭിക്കും. N C C, scout and guide, Rajya Puraskar നേടിയവർ, students police cadet, little kites A grade ലഭിച്ചവർ എന്നിവയിൽ ഏതെങ്കിലും ഒരു ഇനത്തിലുള്ള ബോണസ് പോയിന്റ് മാത്രമേ അനുവദിക്കുകയുള്ളൂ. അല്ലാതെ മൂന്നിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളിലും പങ്കെടുത്തെന്ന് പറഞ്ഞ് എല്ലാത്തിൽ നിന്നും ബോണസ് പോയിന്റ് ലഭിക്കുകയില്ല. ആദ്യ തവണ യോഗ്യതാ പരീക്ഷ, അതായത് എസ് എസ് എൽ സി തത്തുല്യമായിട്ടുള്ള പരീക്ഷ പാസ്സാകാത്ത അപേക്ഷകരുടെ ആകെ ഗ്രേഡ് പോയിന്റിൽ നിന്ന് ചാൻസ് ഒന്നിന് ഒരു പോയിന്റ് എന്ന രീതിയിൽ കുറവ് ചെയ്യും. പരീക്ഷ എഴുതിയ വർഷം തന്നെ സേ പരീക്ഷ ജയിച്ചവർക്ക് മൈനസ് പോയിന്റ് ബാധകവുമാവുന്നില്ല. ഇനി മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ അപേക്ഷ നൽകാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു ജില്ലയിൽ ഒന്നിൽ കൂടുതൽ അപേക്ഷകൾ മെറിറ്റ് സീറ്റിലേക്ക് സമർപ്പിക്കാൻ പാടില്ല. ഒന്നിലധികം ജില്ലയിൽ പ്രവേശനം തേടുന്നവർ ഓരോ ജില്ലയിലേക്കും പ്രത്യേകം അപേക്ഷയാണ് സമർപ്പിക്കേണ്ടത്. അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് സ്കൂളിൽ നൽകേണ്ടതില്ല. ഒന്നിലധികം ജില്ലയിൽ അലോട്ട്മെന്റ് ലഭിച്ചാൽ ഒരിടത്ത് മാത്രമേ പ്രവേശനം നേടാൻ പാടുള്ളൂ. അതോടെ മറ്റ് ജില്ലകളിലെ ഓപ്ഷൻ ഓട്ടോമാറ്റിക്കലി റദ്ദാകുന്നതാണ്. സയൻസ് വിഷയങ്ങൾ ചേർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒൻപത് വിഷയ കോമ്പിനേഷനുകളാണ് ലഭ്യമാവുക. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് എന്നിവയ്ക്ക് പുറമെ home science, geology, computer science, electronics, statistics, psychology എന്നിവയാണ് സയൻസ് കോമ്പിനേഷനിൽ വരുന്ന വിഷയങ്ങൾ. മാനവിക വിഷയങ്ങൾ humanities ഗ്രൂപ്പുകളിൽ മുപ്പത്തിരണ്ട് വിഷയ കോമ്പിനേഷനുകളാണുള്ളത്. കൊമേഴ്സ് ഗ്രൂപ്പിൽ നാല് കോമ്പിനേഷനും ലഭ്യമാണ്. പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്കൂളിൽ ലഭ്യമായ കോമ്പിനേഷനുകൾ ഏതാണെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ അപേക്ഷകൾ സമർപ്പിക്കാവൂ. മൂന്ന് അലോട്ട്മെന്റുകൾ അടങ്ങുന്നതായിരിക്കും മുഖ്യഘട്ടം. മുഖ്യഘട്ടത്തിന് ശേഷം ഒഴിവുള്ള സീറ്റുകളിലേക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റ് നടത്തും. ഒന്നാം ഘട്ട അലോട്ട്മെന്റിൽ ഉയർന്ന ഓപ്ഷൻ ലഭിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ അത് ശേഷിക്കുന്നെങ്കിൽ താൽക്കാലിക പ്രവേശനം നേടിയാൽ മതി. എന്നാൽ മുഖ്യ അലോട്ട്മെന്റിന്റെ പ്രക്രിയ, അതായത് മൂന്നാം അലോട്ട്മെന്റ് അവസാനിക്കുന്നതോടെ താൽക്കാലിക പ്രവേശനത്തിൽ തുടരുന്നവർ പ്രവേശനം സ്ഥിരപ്പെടുത്തണം. മുഖ്യഘട്ടത്തിൽ പ്രവേശനം ലഭിക്കാത്തവർ സപ്ലിമെന്ററി ഘട്ടത്തിലേക്ക് പരിഗണിക്കാൻ അപേക്ഷയും ഓപ്ഷനും ഒഴിവുകൾക്കനുസൃതമായി പുതുക്കി നൽകണം. അലോട്ട്മെന്റ് ലഭിച്ചിട്ടും പ്രവേശനം നേടാത്തവരെ തുടർ അലോട്ട്മെന്റുകളിൽ പരിഗണിക്കില്ല. മുഖ്യഘട്ടത്തിൽ അപേക്ഷിക്കാത്തവർക്ക് സപ്ലിമെന്ററി ഘട്ടത്തിൽ പുതിയ അപേക്ഷ സമർപ്പിക്കാനും സാധിക്കും. അപേക്ഷകരുണ്ടെങ്കിൽ സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾക്ക് ശേഷം ജില്ലാനന്തര സ്കൂൾ അല്ലെങ്കിൽ കോമ്പിനേഷനിൽ മാറ്റങ്ങൾ അനുവദിക്കുകയും ചെയ്യും. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് വേണം അപേക്ഷ നൽകാൻ. ഇനി മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അമിത ഫീസ് പിരിച്ചാൽ നടപടിയെടുക്കുമെന്നുള്ളതാണ്. പ്രോസ്പെക്ടസിൽ നിർദ്ദേശിച്ച വിവിധ ഫീസുകൾക്ക് പുറമെ P T A general body തീരുമാനമുണ്ടെങ്കിൽ നാനൂറ് രൂപ രക്ഷകർത്താവിൽ നിന്ന് ഫണ്ടായി ശേഖരിക്കാം. എന്നാൽ ഈ തുക കൊടുക്കാൻ നിർബന്ധിക്കാൻ പാടില്ല. ഇതിന്റെ പേരിൽ പ്രവേശനം നിഷേധിക്കാനും പാടില്ല. അനധികൃത ഫണ്ട് ശേഖരണം നടത്തുന്ന സ്കൂളുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. സ്കൂളിലൊടുക്കുന്ന ഫീസുകൾക്ക് രസീതുകൾ ചോദിച്ചു വാങ്ങണം. പി ടി എ ഫണ്ട് നൽകിയ കുട്ടിയുടെ വിശദാംശങ്ങളും തുകയും സ്കൂൾ നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിക്കുകയും വേണം. സർക്കാർ സ്കൂളുകളിലെ സീറ്റ് സംവരണം ശതമാനത്തിൽ ഇത്രയൊക്കെയാണ്. ഓപ്പൺ മെറിറ്റ് നാൽപ്പത്തിരണ്ട് ശതമാനമാണ്. പട്ടികജാതി പന്ത്രണ്ട് ശതമാനം, പട്ടികവർഗം എട്ട് ശതമാനം, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന അതായത് ഇ ഡബ്ല്യു എസ് പത്ത് ശതമാനം, ഈഴവ, തീയ, ബില്ലവ എട്ട് ശതമാനവും മുസ്ലിം വിഭാഗത്തിന് ഏഴ് ശതമാനവും ലത്തീൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യന് മൂന്ന് ശതമാനവും പിന്നാക്ക ഹിന്ദു മൂന്ന് ശതമാനവും ധീവര അവാന്തര വിഭാഗങ്ങൾക്ക് രണ്ട് ശതമാനവും വിശ്വകർമ്മ അനുബന്ധ വിഭാഗങ്ങൾക്ക് രണ്ട് ശതമാനവും പിന്നാക്ക ക്രിസ്ത്യൻ ഒരു ശതമാനവും കുടുംബി വിഭാഗങ്ങൾക്ക് ഒരു ശതമാനവും കുശവൻ അനുബന്ധ വിഭാഗങ്ങൾക്ക് ഒരു ശതമാനവുമാണ് അനുവദിച്ചിരിക്കുന്ന സംവരണ സീറ്റുകൾ. News desk Keralakaumudi.